സ്ഥാനാർത്ഥി എം സ്വരാജിനോട് നേരിട്ടുള്ള മൂന്ന് ചോദ്യങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിലും പിറോസും മലപ്പുറത്തെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങൾ നിലമ്പൂരിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇരുവരും ചോദ്യമുയർത്തിയത് ഒരാഴ്ച ആദരണീയനായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഒഴിഞ്ഞു പോകുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുപക്ഷ സ്ഥാനാർഥി പല വിഷയങ്ങളിലും നിലപാട് പറയുന്നുണ്ട് ആഗോളതാപനത്തെ കുറിച്ച് പറയുന്നുണ്ട് കാലാവസ്ഥ വ്യതിയാനത്തെ കുറിച്ച് പറയുന്നുണ്ട് ആമസോൺ കാടുകളിലെ തീപിടുത്തത്തെ കുറിച്ച് പറയുന്നുണ്ട് പക്ഷെ മലപ്പുറത്തെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും മാധ്യമങ്ങൾക്ക് പിടികൊടുക്കാതെ മാറി നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് മൂന്ന് സ്ട്രേറ്റ് ക്വസ്റ്റ്യൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോട് ചോദിക്കാനുള്ളത് മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണ് എന്ന സി പി എമ്മിന്റെ നിലപാടിനോട് താങ്കൾക്ക് യോജിപ്പുണ്ടോ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഇലക്ഷനിൽ പ്രിയങ്കാ ഗാന്ധി നാല് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ന്യൂനപക്ഷ വർഗീയതയുടെ വോട്ട് വാങ്ങിയിട്ടാണ് എന്ന സി പി എം പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ നിലപാടിനോട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് യോജിപ്പുണ്ടോ മലപ്പുറം ജില്ലയെ മോശമാക്കിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഹിന്ദുവിൽ നൽകിയ അഭിമുഖം തള്ളിപ്പറയാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥി തയ്യാറുണ്ടോ ഈ മൂന്ന് ചോദ്യവും വളരെ സ്ട്രേറ്റ് ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ് ആ ചോദ്യത്തിന്റെ ഉത്തരം ഇടതുപക്ഷ സ്ഥാനാർത്ഥി പറയണം എന്ന അഭ്യർത്ഥനയാണ് ആമുഖമായി എനിക്ക് മുമ്പോട്ട് വെക്കാനുള്ളത് ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് ഫൺ സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ